Hi all, welcome back. Easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പുഡിങ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും വലിയ സംഭവമായിരിക്കും. പക്ഷേ നിങ്ങൾ പുഡിങ് ഉണ്ടാക്കാൻ ഒരു പണിയുമില്ല. ഈസി ആയിട്ട് നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ അറബിക് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, കാൽ കപ്പ് പാൽ വെച്ചിട്ടൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന അഞ്ഞൂറ് എം എൽ പാലാണ് എടുത്തത്. ബാക്കി വരുന്ന പാൽ ഇതുപോലെ ഒന്ന് ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കസ്റ്റാർഡ് മിക്സ് ഈ പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈവിടാത്ത അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്കിന് പാൽ നല്ല ടൈറ്റായിട്ട് വരും. അതവിടെ തണിയാനായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് എന്താ പറയുക വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കുക. പിന്നെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പുഡിങ് സെറ്റ് ചെയ്യാനുള്ള ട്രേയിലേക്ക് ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് വെച്ചിട്ടും ബിസ്ക്കറ്റ് വെച്ചിട്ടും ചെയ്യാം. പക്ഷേ ബ്രെഡാണ് ഈ പുഡിങ്ങിന് കൂടുതൽ ടേസ്റ്റ്. നല്ല എന്താ പറയുക പുഡിങ് കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല കേക്കൊക്കെ കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടാകുന്നത് ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ്. ബിസ്ക്കറ്റ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കി, പക്ഷേ ബ്രെഡാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ ഈ ട്രേ ഫുള്ള് ഒരു ലെയർ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക. എവിടെയെങ്കിലും വേറെ വേറെ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തട്ടി കൊടുക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം എവിടെയെങ്കിലും വേണമെങ്കിൽ ഒഴിച്ചിട്ടൊന്ന് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് എന്തെങ്കിലും ആയിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൽ ടോപ്പ് ലെയറായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഫ്രഷ് ക്രീമും പിന്നെ മധുരത്തിന് ആവശ്യമായ കണ്ടൻസ് മിൽക്കും കൂടി ചേർത്തിട്ടൊരു മിക്സ് ഉണ്ടാക്കുക. ഇനി അത് നമ്മൾ പുഡിങ്ങിൻ്റെ ടോപ്പ് ലെയറായിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ ഒഴിക്കണം, അല്ലെങ്കിൽ ആ കസ്റ്റാർഡൊന്ന് ഇളകി എല്ലാം ഒക്കെ മിക്സായി പോകും. അപ്പം പതുക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. എയറൊക്കെ ഉണ്ടെങ്കിൽ ആ ബബിൾസൊക്കെ അങ്ങ് പോകാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ തട്ടിക്കൊടുക്കുന്നത്. അതിനുശേഷം ഡെക്കറേഷനായിട്ട് ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സും വൈറ്റ് ചോക്ലേറ്റും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങൾ എന്താ പറയുക പുഡിങ്ങിൻ്റെ ഫൈനൽ ലുക്ക്. രണ്ട് മണിക്കൂർ തണുപ്പിച്ചെടുത്താൽ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അറബിക് പുഡിങ് റെഡിയായി. ഉണ്ടാക്കാൻ എളുപ്പമാണ്, കഴിക്കാനാണെങ്കിൽ ടേസ്റ്റ് എന്താ പറയുക കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു ക്രീമി ആയിട്ടുള്ള പുഡിങ് ആയതുകൊണ്ട് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Take care, bye bye.